ഞാനിന്ന് ബിരിയാണിയാണ് തയ്യാറാക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. തയ്യാറാക്കാൻ ഉദ്ദേശിച്ച സമയം എന്ന് പറയുന്നത്, ഉദ്ദേശിച്ച സമയമല്ല, ഐറ്റംസ് വാങ്ങിക്കൊണ്ടുവന്നത് ഒരു മണിയായപ്പോഴാണ്. കാരണം പള്ളി കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ചിക്കൻ വാങ്ങി അത് ക്ലീൻ ചെയ്ത് വാല വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നന്നായി മിക്സാക്കിയതിന് ശേഷം കുറച്ച് നമ്മുടെ ചിക്കൻ ഞാൻ ആറ് ചെറിയ പീസായിട്ട് എടുത്തത്. അത്ര വലിയ പീസ് എടുത്തില്ല, ചെറിയ പീസ് എടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഉള്ളിലേക്ക് മസാല പിടിക്കാനാണ് ചെറിയ പീസ് എടുത്തത് കേട്ടോ. അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് വെച്ചു കേട്ടോ. ഉപ്പും മുളകൊക്കെ നന്നായി ഒന്ന് പിടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ ചെയ്തു. ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണം. പിന്നെ സമയമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ കുറച്ച് നാരങ്ങ നീരൊക്കെ വെക്കാം. പക്ഷേ എനിക്ക് ടൈമില്ലാത്ത സന്ദർഭത്തിൽ ഞാൻ ചെയ്തതാണിത്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഈ കഷ്ണങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അധികം ഹാർഡാക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തോളൂ. ഈ പീസസ് ഒന്നും ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അങ്ങനെ ഞാൻ ഫ്രൈ ചെയ്ത് അതെല്ലാം മാറ്റി വെച്ചു. അപ്പോഴേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്കായ എന്നിവ എടുത്തിട്ട് ഞാനൊന്ന് ചെറു ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം ഞങ്ങൾ രണ്ടാൾക്ക് വേണ്ടിയിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കണം, ഒരു നേരത്തേക്ക് മതി. പിന്നെ ആ വറുത്ത എണ്ണയിൽ തന്നെ നമ്മൾ നമ്മുടെ സവോള ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. ആ ഫ്ലേവർ കിട്ടാനാണ്. വേണമെങ്കിൽ അതിൽ നിന്ന് കുറച്ച് എണ്ണ എടുക്കാം കേട്ടോ. ഞാൻ എടുത്തില്ല, അത് വേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. പക്ഷെ അത് ഇത്തിരി എണ്ണ കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കാം. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മസാലയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കേട്ടോ. ഇനിയൊന്ന് മൊരിഞ്ഞ് വരണം. ഈ ചട്ടിയായ കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വഴന്ന് വരണം. വഴന്ന് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ്. അതിങ്ങനെ ചെറുതാക്കിയല്ല അരിഞ്ഞേക്കണ, ഇങ്ങനെ നീളനെ അരിഞ്ഞിരിക്കണേ കേട്ടോ. അതിട്ട് കൊടുത്തു. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. മുഴുവനോടെയാണ് ഇട്ട് കൊടുത്തത് പച്ചമുളക്. പിന്നെ അത് ശരിയായിക്കോളും. അത് വാടി കഴിയുമ്പോൾ അത് കുടഞ്ഞ് ഉടഞ്ഞില്ലെങ്കിൽ തന്നെ അത് തിന്നാൻ നല്ല രസമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് പേടിയാണ് തിന്നാനായിട്ട്, കാരണം എരിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ തിന്നാറില്ല. അലിയും അത്, അത് വഴറ്റുമ്പോൾ നന്നായി അലിഞ്ഞലിഞ്ഞ് പോവും. മുഴുവനോടെ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ചും കൂടി ഉപ്പിട്ടു കേട്ടോ. ഞാൻ തയ്യാറാക്കിയ ഈ ബിരിയാണിയിൽ പറഞ്ഞാൽ ഇത്തിരി ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഓക്കെ ആണെന്നാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് മോള് പറഞ്ഞത് കേട്ടോ. മല്ലിയില ഒന്നും ചേർത്തിട്ടില്ല. അതുപോലെ അതിൻ്റെ മുകളിൽ വറുത്തിട്ടില്ലേ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മുടെ ഇതൊക്കെ വറുത്തെടുക്കില്ല, അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എസൻസ് യൂസ് ചെയ്തില്ല, പൈനാപ്പിൾ യൂസ് ചെയ്തില്ല. അല്ലാതെ പെട്ടെന്നൊരു തട്ടിക്കൂട്ടായിരുന്നു. മുളക് പൊടി ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ വെച്ച് വറുത്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളുണ്ടല്ലോ ചിക്കൻ്റെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ തൈര് ഒരു കാൽ കപ്പ് തൈരും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇനിയൊന്ന് അതിൽ കിടന്ന് ആ ചിക്കനൊക്കെ നന്നായി ഒന്ന് വെന്ത് സെറ്റാവണം. ഓൾറെഡി ഏകദേശം വെന്തിട്ടുണ്ട് ചിക്കൻ. ഒന്നുകൂടി ഇതിൽ കിടന്ന് വേവുമ്പോഴാണ് ആ ഫ്ലേവറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോവുള്ളൂ. അതായത് ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അതുപോലെ ചിക്കൻ്റെ ആ ഫ്ലേവർ ഈ നമ്മുടെ ഈ തക്കാളിയും സവോളയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് നേരം സിമ്മിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കുറുതായി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം അതിന് വേണ്ടിയിട്ട്. എണ്ണ തെളിഞ്ഞ് വരും വെന്ത് കഴിയുമ്പോൾ. കണ്ട, ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ വേവിച്ച് വെച്ച ചോറ് കേട്ടോ. വെറുതെ ഉപ്പിട്ട് വേവിച്ചുള്ളൂ, വേറെ അതിൽ മസാലകളോ നാരങ്ങ നീരോ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഞാനിത് ദം ചെയ്തെടുത്ത ഒരു കലത്തിലാണ് കേട്ടോ. ഒരു കലം എടുത്തു, അതിലേക്ക് കുറച്ച് നമ്മുടെ എന്താ പറയുക ഗ്രേവിയും ഒരു പീസ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് രണ്ട് തവി ചോറിട്ട് കൊടുത്ത് ഇങ്ങനെ പാക്ക് പാക്കായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ഇടണേൻ്റെ കൂടെ മല്ലിയില പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അതുപോലെ വറുത്തിടില്ലേ കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗീ തടവി കൊടുക്കാം. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ചെയ്യാം. എൻ്റെ കയ്യിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനത് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണിയായിരുന്നു. അങ്ങനെ ഞാൻ ലെയർ ലെയറായിട്ട് നമ്മുടെ ബിരിയാണി ദം ചെയ്തെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏറ്റവും മുകളിലെത്തിയപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ഞാൻ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ട ബി മുട്ട വിത്ത് ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കണേ കേട്ടോ. അപ്പം ഞാൻ ആ മുട്ട അതിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് മസാല വെച്ച് മൂടി ചെറിയ ഫ്ലെയിമിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അത് ആ മുകളിലേക്ക് ചൂടെത്തണ വരെ അതങ്ങോട്ട് കുറച്ച് സിമ്മിൽ വെച്ച് അതങ്ങോട്ട് ദം ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കറക്റ്റ് മൂടിയായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് മൈദയൊക്കെ കുഴച്ച് ചുറ്റും വെക്കേണ്ട വന്നേനെ. കറക്റ്റ് മൂടിയായ കാരണം പിന്നെ നമുക്ക് വേറെ മൈദ ഒന്നും കുഴക്കേണ്ട ആവശ്യം വന്നില്ല. ടൈറ്റായിട്ടിരിക്കണ മൂടി തന്നെയായിരുന്നു ഇതിൻ്റെ. അങ്ങനെ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ബിരിയാണി തയ്യാറായിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മോള് പറഞ്ഞു. പക്ഷേ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു എന്ന് അവൾ പറഞ്ഞു. എനിക്ക് ഓക്കെ ആയിരുന്നു ഉപ്പ്. അവളാ പറഞ്ഞത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ആ ഏറ്റവും അവസാനം കുറച്ച് ഗീ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴാ ഫ്ലേവർ കൂടുതൽ വരുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ദം ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതായത് നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു.